നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് പൂക്കോട് മഹാത്മാഗാന്ധി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് മെയ് 15-ന് തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പ് പൂക്കോട് മഹാത്മാഗാന്ധി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. 6 മാസം നീണ്ടു നിൽക്കുന്ന 75-ാം വാർഷികാഘോഷം മെയ് 15 വൈകിട്ട് 6-ന് പൂക്കോട് ടൗണിൽ വി ശിവദാസൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ ജില്ലയിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം തഴച്ചു വളരുന്നതിന് വളരെയേറെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീ വി ശിവദാസൻ എംപിയാണ് 75-ാം വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. 15-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് പൂക്കോട് ടൗണിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം പ്രശസ്ത നാടക സിനിമാ സംവിധായകനും പ്രവർത്തകനുമായിട്ടുള്ള മുഹമ്മദ് പേരാമ്പ്ര മുഖ്യാതിഥിയായി പങ്കെടുക്കും. നമ്മുടെ പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് ഈ സംഘാടക സമിതിയുടെ അധ്യക്ഷ കൂടിയാണ്, എൻ വി ഷിനിജ, കൂത്തുപറമ്പ് നഗരസഭാ അധ്യക്ഷ വി സുജാത, കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, അതുപോലെ തന്നെ ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി പവിത്രൻ മൊകേരി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും.
1950 മെയ് 15-ന് പ്രവർത്തനം തുടങ്ങിയ ഗ്രന്ഥാലയം 2025 മെയ് 15-നാണ് 75-ാം വാർഷികം ആഘോഷിക്കുന്നത്. 12,000-ത്തിലധികം പുസ്തകങ്ങളും 35-ഓളം പത്രമാസികകളും വായനശാലയിൽ ജനങ്ങൾക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. ചടങ്ങിൽ കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ചലച്ചിത്ര നാടക പ്രവർത്തകൻ മുഹമ്മദ് പേരാമ്പ്ര മുഖ്യ അതിഥിയായി പങ്കെടുക്കും. പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ, കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ, കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, ഗ്രന്ഥശാല സംഘം താലൂക്ക് സെക്രട്ടറി പവിത്രൻ മൊകേരി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം vice chairman E K Harindran, general convener K M Valsalan, vice chairman N Dhananjayan എന്നിവർ പങ്കെടുത്തു. Samagra news, Koothuparamba.